രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. വാക്കുകളുടെ ശക്തി. എനിക്ക് ചെറുപ്പക്കാരനായ ഒരു വൈദികനെ അറിയാം, ഫാദർ ഫ്രാൻസിസ്. തൻ്റെ വാക്കുകൾ കൊണ്ട് കൽപ്പിക്കും, അത് സംഭവിച്ചിരിക്കും. ഇന്ന തീയതി, ഇന്ന ദിവസം ഇന്നത് സംഭവിച്ചിരിക്കും. തുടർന്ന് അതിനുവേണ്ടി പരിശ്രമിക്കും, അത് നടത്തുകയും ചെയ്യും. ഒരു വലിയ മലയുടെ മുകളിലുള്ള ഒരു ഇടവകയിലേക്ക് അദ്ദേഹം ആദ്യമായി ഇടവക വികാരിയായി പോകുകയാണ്. ബസ്സിറങ്ങി വീണ്ടും എട്ടോ ഒമ്പതോ കിലോമീറ്റർ നടക്കണം, അല്ലെങ്കിൽ ജീപ്പിന് പോകണം. മഴ വന്നാൽ ഇതൊന്നും നടക്കുകയില്ല. ഒരു പുഴ കടക്കണം, പാലമില്ല. ഈ വൈദികൻ തൻ്റെ മനസ്സിൽ കണ്ടു. ഉറക്കെ തന്നോട് തന്നെ പറഞ്ഞു, ഒരു പാലം, ഒരു നല്ല വഴി, വേദപാഠം പഠിപ്പിക്കുവാൻ ഒരു സ്കൂൾ കെട്ടിടം, ഒരു ലൈബ്രറി. പറഞ്ഞതുപോലെ ഒരു വർഷം കൊണ്ട് ഇതെല്ലാം അദ്ദേഹം പൂർത്തിയാക്കി. വാക്കുകളുടെ ശക്തി ആ യുവ വൈദികന്റെ ജീവിതത്തെ ഭരിച്ചിരുന്നു. ഹൃദയത്തിൽ നിറയുമ്പോഴാണ് അധരം സംസാരിക്കുക. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഹൃദയത്തിന്റെ സമൃദ്ധിയിൽ നിന്നാണല്ലോ അധരങ്ങൾ സംസാരിക്കുന്നത്. വിശുദ്ധ മത്തായി പന്ത്രണ്ട് മുപ്പത്തിനാല്. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രകടമാക്കുന്ന ഉപകരണമായി തീരുന്നു നാവ്. ഞാൻ പറയുമ്പോൾ ശരീരത്തിലെ ഓരോ ജീവകോശവും അത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഹൃദയത്തിൽ നിന്ന് രക്തം എല്ലായിടത്തും എത്തുന്നത് പോലെയാണിത്. അതുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാ വാക്കുകൾക്കും വലിയ ശക്തിയുണ്ട്. തൻ്റെ സംസാരത്തെ നിയന്ത്രിക്കുവാൻ കഴിയുന്നവന് തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുവാൻ കഴിയുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതി വച്ചിരിക്കുന്നു.